മാധ്യമത്തിന്റെ കുത്തിത്തിരിപ്പ് സീറോ മലബാർ സഭയിൽ വേണ്ട. മാധ്യമം പത്രത്തിലെ മാധ്യമധർമ്മം കുത്തിത്തിരിപ്പോ വിഭാഗീയത ഉണ്ടാക്കലോ വർഗീയത വളർത്തലോ എന്തുമായിക്കോട്ടെ, അതിൽ വിരോധമില്ല. പക്ഷേ സീറോ മലബാർ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയിൽ ജമാഅത്ത് ഇസ്ലാമികളുടെ താൽപര്യം നടപ്പാക്കണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അത് നടക്കില്ല എന്ന് അറിയിക്കട്ടെ എന്ന് കത്തോലിക്ക കോൺഗ്രസ് ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലൂടെ അറിയിച്ചു. സമുദായത്തിന്റെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ സമുദായ അംഗങ്ങളെ വിളിക്കുന്നതിൽ നിങ്ങൾ എന്തിന് അസ്വസ്ഥരാകുന്നു? രാഷ്ട്രീയ ഭേദമന്യേ സമുദായ അംഗങ്ങളെ സ്വീകരിക്കുവാനും നിർദ്ദേശങ്ങൾ കേൾക്കുവാനും ആരുടെയും സമ്മതപത്രം സമുദായം ചോദിച്ചിട്ടുമില്ല. ആരെ വിളിക്കണം ആരെ വിളിക്കണ്ട എന്ന് തീരുമാനിക്കുക സീറോ മലബാർ സഭയാണ്. അതിന് നിങ്ങളുടെ ഉപദേശത്തിന്റെ ആവശ്യമില്ല. അസംബ്ലിയിൽ പങ്കെടുക്കുന്ന അംഗങ്ങളുടെ എണ്ണം നിശ്ചയിക്കാൻ എഴുതപ്പെട്ട നിയമം സീറോ മലബാർ സഭയിലുണ്ട്. അതിൽ മാറ്റം വരുത്താൻ സംവിധാനങ്ങളും സഭയിലുണ്ട്. ഇനി മാറ്റങ്ങൾ വരുത്തലാണ് ഉദ്ദേശമെങ്കിൽ അത് സ്വന്തം കുടുംബത്തിൽ തുടങ്ങുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. നിസ്കാര പ്രശ്നങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും കയറാനും പ്രാർത്ഥിക്കുവാനുമുള്ള ഇടങ്ങളായി മസ്ജിദുകളെ മാറ്റിയെടുക്കാൻ നിങ്ങൾ സമരം തുടങ്ങുക. ഇലക്ഷന് മത്സരിക്കുമ്പോൾ പോലും സ്വന്തം മുഖം പുറത്തു കാണിച്ച പോസ്റ്റർ അടിക്കാൻ സാധിക്കാത്ത ചില വനിതാ രത്നങ്ങളുടെ അവസ്ഥയോർത്ത് നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ഓർത്ത് കേഴുക. സഭയുടെ കാര്യം സഭ നോക്കിക്കൊള്ളാമെന്ന് കത്തോലിക്ക കോൺഗ്രസിന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ കുറിച്ചു.